2004 വാജ്പേയി സർക്കാർ ആദ്യമായി 5 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേകളും എന്ന് തന്നെ പറയാം, എല്ലാ സർവേകളും പ്രവചിച്ചുകൊണ്ടിരുന്നത് NDA വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു, India shining campaign നടക്കുന്നു, NDA അധികാരത്തിൽ വരും എന്ന് തന്നെയായിരുന്നു.
India shining campaign.
പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി, കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നു. അടിയന്തരാവസ്ഥയെ 2014 മുതലുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമാക്കി നിർത്തുന്നത് അന്ന് മതം ആ മട്ടിലുള്ള ഒരു എലിമെൻ്റായി വർക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. അത് വളരെ അടിസ്ഥാനപരമായ ഒരു വ്യത്യാസം തന്നെയാണ്.
ജനാധിപത്യ ഇന്ത്യ ഏറ്റവും നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിനെയാണ് അഭിമുഖീകരിക്കുന്നത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നിർണായകം എന്നതുപോലെ തന്നെ 1977 തിരഞ്ഞെടുപ്പുമായി സാമ്യതപ്പെടുത്തുന്നവർ അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തുന്നവർ ഏറെയാണ്. അതിൽ രാഷ്ട്രീയ നിരീക്ഷകരും തിരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്നവരും രാജ്യത്തിനകത്തും പുറത്തുമുള്ള മാധ്യമങ്ങളും ഉൾപ്പെടുന്നു. ഈ വിഷയം തന്നെയാണ് നമ്മളും ചർച്ചയ്ക്കെടുക്കുന്നത്. അപ്പോൾ ഭൂപേഷേട്ടാ, ഈ 1977 തിരഞ്ഞെടുപ്പ് ഒരു കോൺഗ്രസ് ഇതര സർക്കാർ ആദ്യമായിട്ട് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നൊരു തിരഞ്ഞെടുപ്പായിരുന്നു അത്. അപ്പോൾ ആ ഒരു അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പ്, അപ്പോൾ ആ ഒരു തിരഞ്ഞെടുപ്പുമായിട്ട് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് താരതമ്യങ്ങൾ ഏറെ ഉണ്ടെന്ന് പറയുന്നവർ ഒട്ടനേകമാണ്. രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, അതിൽ മാധ്യമങ്ങളുണ്ട്, അങ്ങനെ പലരും ഈ ഒരു താരതമ്യം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ശരിയുണ്ടോ?
ശരിയല്ല, 1977 തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആദ്യം 1951-52 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ലോകം മുഴുവൻ വളരെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു രാജ്യത്ത്, നിരക്ഷരർ ഏറെയുള്ളൊരു രാജ്യത്ത് ഇങ്ങനെ സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും അതിനെക്കുറിച്ച് ആശങ്കകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വലതുപക്ഷ ശക്തികൾക്ക്. അക്കാലത്ത് RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ഒരു ലേഖനത്തെക്കുറിച്ച് രാമചന്ദ്ര ഗുഹ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അന്ന് RSS നെഹ്റുവിനെക്കുറിച്ച് എഴുതിയത് നെഹ്റു ഇങ്ങനെ സാർവത്രികമായ വോട്ടവകാശം നൽകുന്നതിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നെഹ്റുവിന് അങ്ങനെ ദുഃഖമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം പിന്നീടും തെരഞ്ഞെടുപ്പുകൾ നടത്തുകയും 3 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുന്നതും 1975 ലോകരാഷ്ട്രങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ പൗരാവകാശങ്ങൾക്ക് മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ വ്യാപകമായി അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് 1900 അടിയന്തരാവസ്ഥ തുടർന്നു പോകുമെന്നും ഇന്ത്യയിലെ ജനാധിപത്യം തിരിച്ചു വരില്ല എന്നും കരുതിയിടത്ത് നിന്നാണ് ഇന്ദിരാഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. എന്താണ് ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ ഒരു പ്രേരണ ഉണ്ടാവാൻ ആ കാലത്ത് കാരണം എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളുണ്ട്. നമ്മുടെ വിഷയം അതല്ല. ഏതായാലും 1977-നെ 2024-ുമായി താരതമ്യപ്പെടുത്തുന്നതിൽ പല കാരണങ്ങളും വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിൽ ചില സിമിലാരിറ്റീസ് കാണാം.
സാമ്യത.
പ്രത്യേകിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു. 1977 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുമ്പോൾ പോലും ജനതാ പാർട്ടി എന്ന് പറയുന്നത് വളരെ ഐഡിയോളജിക്കലി കോഹറൻ്റായ ഒരു പാർട്ടിയൊന്നും ആയിരുന്നില്ല. വിവിധ പാർട്ടികൾ ലയിക്കുകയും അല്ലെങ്കിൽ മറ്റു ചില പാർട്ടികളുടെ സഹായത്തോടു കൂടിയാണ് ജനതാ പാർട്ടി അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ആകസ്മികമായി അപ്രതീക്ഷിതമായി തന്നെ വിജയിക്കുകയും ചെയ്യുന്നത്. അതൊരു കാരണം. ഇന്നത്തെ പോലെ തന്നെ പ്രതിപക്ഷങ്ങൾ വ്യത്യസ്തമായ ധാരയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അന്ന് ജയപ്രകാശ് നാരായണൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആളുകളെ മറ്റ് രാഷ്ട്രീയ നേതാക്കളെ സംഘടിപ്പിക്കാനുള്ളൊരു ശേഷിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ജനതാ പാർട്ടി ഉണ്ടാക്കി മറ്റു പാർട്ടികളെ അതുമായി സഹകരിപ്പിച്ച് നിർത്തി. അങ്ങനെ 1977-ലെ തെരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷം നേരിട്ടു. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അത് സമാനമായ അവസ്ഥയാണ് 2024-ലും നമ്മൾ കാണുന്നത്. മറ്റൊന്ന് മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. അന്നും എല്ലാ മാധ്യമങ്ങളും ഭരണകൂടത്തിൻ്റെ ആശ്രിതരായി തന്നെയായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം കോർപ്പറേറ്റ് മാധ്യമങ്ങൾ എങ്ങനെയാണ് narendra modi ഭരണത്തിന് അനുകൂലമായ നെറേറ്റീവ്സ് നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാം. അന്ന് കുറച്ചുകൂടി കർശനമായി, അന്ന് ഇത്രയധികം മാധ്യമങ്ങളില്ല എങ്കിൽ തന്നെയും പ്രിൻ്റ് മീഡിയ ഒക്കെ തീർത്തും ഭരണ സംവിധാനം ഉപയോഗിച്ച് തന്നെ ഈ സർക്കാരിൻ്റെ കീഴിൽ അല്ലെങ്കിൽ സർക്കാരിന് വശപ്പെട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അതുപോലെ കോർപ്പറേറ്റുകൾ, അന്നത്തെ കോർപ്പറേറ്റുകളും ഇന്നത്തെ കോർപ്പറേറ്റുകളും അന്നും ഭരണ സംവിധാനത്തിന് അനുകൂലമായ ആ ഭരണം നിലനിൽക്കണം. ഇപ്പം ടാറ്റയൊക്കെ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞ് ഇത്രയധികം ജനാധിപത്യം സഹിക്കാൻ പറ്റില്ലെന്നാണ്. ഇത്രയധികം, അതായത് ആ കാലത്ത് പ്രത്യേകിച്ച് 1960-കളിലൊക്കെ തൊഴിലാളി സമരങ്ങളൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ ജനാധിപത്യം മുതലാളിത്ത വികസനത്തിന് അനുയോജ്യമല്ല എന്ന ഒരു നെറേറ്റീവൊക്കെ പ്രസ്താവനയൊക്കെ ടാറ്റയുടെ ഭാഗത്തുനിന്നായി വരുന്നുണ്ട്. അപ്പോൾ അന്നും കോർപ്പറേറ്റുകൾ ഇന്നത്തെ പോലെ ഭരണകൂടത്തിന് അനുകൂലമായിരുന്നു, ഭരണകൂടത്തിൻ്റെ ലാളനയേറ്റ് നിൽക്കുന്നവരായിരുന്നു. ഇങ്ങനെയുള്ള ചില ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ 1977-ഉം 2024-ഉം തമ്മിൽ ചില സാമ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്.
ഈ പ്രതിപക്ഷ സഖ്യത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. അതായത് ഇന്ന് ഇപ്പോഴത്തെ ഒരു ഇന്ത്യ സഖ്യം അവരുടെ ഒരു യോജിപ്പുണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ വിരുദ്ധ സർക്കാരിനെ പുറത്തിറക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇന്ത്യ സഖ്യത്തിന്, അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ഇന്ദിരാവിരുദ്ധത എന്നുള്ളൊരു കാര്യം കൂടി അന്നത്തെ അവരെ യോജിപ്പിച്ച് നിർത്തുന്നതിൽ ഘടകമായിട്ടില്ലേ സത്യത്തിൽ അന്ന്?
തീർച്ചയായിട്ടും ഇന്ദിരാവിരുദ്ധത തന്നെയാണ്. ഇന്ദിരാവിരുദ്ധത വെച്ചാൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ നിന്നുള്ള ഇന്ദിരാവിരുദ്ധത ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പോൾ ജഗ്ജീവൻ റാമൊക്കെ അവസാന ഘട്ടത്തിൽ പാർട്ടി വിട്ടു പോകുന്നു, അല്ലെങ്കിൽ മൊറാർജി നേരത്തെ വിട്ടു, അപ്പോൾ പിന്നീട്
മൊറാർജി വരും,
പല നേതാക്കളും അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ പാർട്ടി വിട്ടുപോകുന്ന സമയം ഒക്കെ ഉണ്ട്. ഇന്ദിരാവിരുദ്ധത, ഇന്ദിര എന്ന് പറഞ്ഞാൽ അന്നും ഏക ഒരു നേതാവിനെ കേന്ദ്രീകരിച്ചായിരുന്നു കോൺഗ്രസിൻ്റെ പ്രവർത്തനം. ഇന്ന് BJP എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് ഉള്ളത്. അത് പിന്നെ സഞ്ജയ് ഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇന്ദിരാഗാന്ധി ഓൾ പവർഫുള്ളായി നിൽക്കുകയാണ്, ഇന്ന് narendra modi ഉള്ളതുപോലെ തന്നെ. ഈ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഒരു കാര്യത്തിൽ അന്ന് മറ്റെല്ലാ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര അഭിപ്രായ വ്യത്യാസങ്ങളെയും മറക്കുന്ന രീതിയിൽ ഒരു പ്രതിപക്ഷ സഖ്യത്തിന് വേണ്ടിയായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ്, അപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കാനുള്ള ചരിത്ര സാഹചര്യം നമുക്കുള്ളത് കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, അതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനമുണ്ടാകുന്നത് RSSനും ജനസംഘത്തിനുമാണ് എന്നുള്ളതാണ്. കാരണം ഗാന്ധിവധത്തിന് ശേഷം ഇന്ത്യയിൽ മുഖ്യധാരയിലേക്ക് ഇടപെടാൻ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന RSSന് അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരായ സമരം നടത്തി എന്നുള്ള പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മുഖ്യധാരയിൽ സഹകരിക്കാൻ പറ്റി. ഇപ്പോൾ ആ ഗാന്ധിവധത്തിന് ശേഷം RSSനെ അതിരൂക്ഷമായി വിമർശിച്ച ആളായിരുന്നു ജയപ്രകാശ് നാരായണൻ.
ജയപ്രകാശ് നാരായൺ
ഒരു തരത്തിൽ പോലും RSSനെ അക്കോമഡേറ്റ് ചെയ്യരുത് മുഖ്യധാരയിൽ എന്ന് നിരവധി തവണ പറഞ്ഞ നേതാവായിരുന്നു.
ഗാന്ധിവധത്തിന് ശേഷം നടത്തിയ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു തെളിവുകളായിട്ട്.
ഇഷ്ടംപോലെ തെളിവുകൾ ജയപ്രകാശ് നാരായണൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ജയപ്രകാശ് നാരായണൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷനുണ്ട്, ഐഡിയോളജിക്കലായ ട്രാൻസ്ഫോർമേഷനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം തന്നെ RSSനെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചാൽ പിന്നെ ആരാണ് ഫാസിസ്റ്റ് അല്ലാത്തത് എന്ന ചോദ്യത്തിലേക്ക് എത്തുന്ന ജയപ്രകാശ് നാരായണനെ കാണാം. ഏതായാലും ആ അത്തരത്തിലുള്ള ഒരു ഐഡിയോളജിക്കൽ വ്യക്തതയില്ലായ്മ, പ്രത്യയശാസ്ത്രപരമായ വ്യക്തതയില്ലായ്മയെ ഫലപ്രദമായി ഉപയോഗിക്കാൻ RSSന് കഴിഞ്ഞു, ജനസംഘത്തിന് കഴിഞ്ഞു. ജനസംഘം ജനതാ പാർട്ടിയിലേക്ക് ലയിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ അവിടെ ഒരു യൂണിറ്റായി തന്നെ നിൽക്കുകയാണ്. അവരുടെ പ്രത്യയശാസ്ത്രപരമായ യാതൊരു ഇതും മാറ്റി വെച്ചിട്ടില്ല. അങ്ങനെ ഈ RSSനെ ഒരു കാലത്ത് എതിർത്തിരുന്നവർ RSSനെ സഹകരിപ്പിക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും ആ തരത്തിലുള്ള സഹകരണം ആ കാലത്ത് ഇന്ദിരാഗാന്ധിയോടുള്ള വിരോധത്തിൽ ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് CPIM അങ്ങനെ ചെയ്യുന്നുണ്ട്.
അയ്യോ,
ആ കാലത്ത് ആ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ അത് സംബന്ധിച്ച് വലിയ സംവാദങ്ങളുണ്ടായിരുന്നു എന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് P Sundarayya general secretary സ്ഥാനം ഒഴിയുന്നു എന്നൊക്കെ ഉള്ളത് പിന്നീട് വന്ന ചരിത്ര കഥകളാണ്. ഏതായാലും ഈ ചരിത്ര സന്ദർഭത്തെ 1977 ഒരു ഗുണഭോക്താവിനെയാണ് ഇപ്പോൾ 2024 മറ്റു പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ നേരിടാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ മറ്റൊരു വൈരുദ്ധ്യമോ അല്ലെങ്കിൽ ഒരു കൗതുകമായി അവശേഷിക്കുന്നു.
വൈദ്യം. ഈ നേരത്തെ ഭൂഷണം പറഞ്ഞ് നിർത്തിയൊരു പോയിന്റ് ഞാനൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് 2077 2024 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സിമിലാരിറ്റി ഫീൽ ചെയ്തിട്ടുള്ളത് ഒന്നെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇന്ദിര എന്നുള്ളൊരു ഫിഗറായിരുന്നു. ആ സമയത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ അധ്യക്ഷനായിട്ടുള്ള ബറുവ എന്ന് പറയുന്നുണ്ട് India is Indira, Indira is India എന്ന് പറയുന്നൊരു ഒരു സ്ലോഗൻ തന്നെ കോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ 2024 വരുവാണെങ്കിലും അതേ സമാനമായിട്ട് തന്നെ മോദി എന്നൊരു ഫിഗർ, മോദിയുടെ ഗ്യാരണ്ടി, സർക്കാരിൻ്റെ പോലും ഗ്യാരണ്ടി അല്ല, അല്ലെങ്കിൽ വരാനിരിക്കുന്ന സർക്കാരിൻ്റെ പോലും ഗ്യാരണ്ടി അല്ല, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അങ്ങനെ മോദി എന്നൊരു ഫിഗറിനെ മാത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇന്ത്യയിലുടനീളം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എന്താ പറയുക, ഇലക്ഷൻ ക്യാമ്പയിനും എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് മോദിയാണ്. മോദിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുന്നുള്ളൊരു സമാനത അവിടെയും കാണാം, ഇവിടെയും കാണാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അന്നും ഇന്ദിരാഗാന്ധി അങ്ങനെ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഒരു 77-ൽ പെട്ടെന്നൊരു ഇലക്ഷൻ പ്രഖ്യാപിച്ചതെന്നുള്ളൊരു പല ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടിയെന്നും അങ്ങനെയാണ് ഈ ഇലക്ഷനിലേക്ക് പോകുന്നതെന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ അന്നത്തെ ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു പറയപ്പെടുന്ന ആ ഒരു കോൺഫിഡൻസ് ഇന്നിപ്പം മോദി സർക്കാരിനും അല്ലെങ്കിൽ ഈ വരുന്ന BJPക്കും ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം പലപ്പോഴും. പാർലമെൻറ്റിൽ ബജറ്റ് സമ്മേളനം തൊട്ട് തുടങ്ങി പിന്നീട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന 400-ലധികം സീറ്റ് NDA നേടുന്നു, ഇങ്ങനെ കുറേ സിമിലാരിറ്റികൾ അവിടെയും ഇവിടെയില്ലേ?
യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി വളരെ പവർഫുള്ളായ ഒരു രാഷ്ട്രീയ നേതാവായി പറയുമ്പോൾ പോലും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അടിയന്തരാവസ്ഥയെ 2014 മുതലുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമാക്കി നിർത്തുന്നത് അന്ന് മതം ആ മട്ടിലുള്ള ഒരു എലിമെൻ്റായി വർക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. അത് വളരെ അടിസ്ഥാനപരമായ ഒരു വ്യത്യാസം തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ 1970കളിലും ശേഷമുണ്ടാകുന്ന വ്യത്യാസങ്ങൾ വളരെ ഒബ്വിയസാണ്. വളരെ ഒബ്വിയസായ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ അടിയന്തരാവസ്ഥ ശേഷം പരാജയപ്പെടുന്നതോടുകൂടി, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതോടുകൂടി അവർ കൂടുതൽ ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദു ലൈനിലേക്ക് മാറുന്നു എന്നുള്ളൊരു ഒരു നിരീക്ഷണം വളരെ വ്യക്തമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും 1975 അടിയന്തരാവസ്ഥയിൽ ഒരു മതത്തിനെതിരായ കയ്യേറ്റമുണ്ടായില്ല. തുർക്ക്മാൻ ഗേറ്റ് പോലുള്ള സംഭവങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായി പ്രയോഗിക്കപ്പെട്ടിരുന്നുവെങ്കിൽ തന്നെയും അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് മൊത്തത്തിലൊരു മുസ്ലിം വിരുദ്ധത മാത്രമായിരുന്നില്ല, അത് ഒരു ഏകാധിപത്യ പ്രവണതയാണ് അതിൽ പ്രതിഫലിച്ചിരുന്നത്.
വന്നിട്ടില്ല
അപ്പോൾ അതും ഇപ്പോഴത്തെ 2014 മുതൽ നമ്മളിപ്പോൾ നേരിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ഈ 10 വർഷക്കാലത്തെ സാഹചര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്.
കഴിഞ്ഞ 10 വർഷക്കാലം.
കാരണം ഇവിടെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു മുസ്ലിം വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്കെതിരായ നെറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് അപരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ നടപ്പിലാക്കലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു സംഗതി അതിൽ പ്രത്യക്ഷത്തിലും ഉണ്ടായിരുന്നില്ല. ചില ഘട്ടങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ തുർക്ക്മാൻ ഗേറ്റിലെ സംഗതികൾ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മുസ്ലിം വിരുദ്ധത സ്വാഭാവികമായി വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് തന്നെയും 1980ഓടുകൂടി വളരെ വളരെ റൈറ്റ് വേർഡായ ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നുമുണ്ട്. അത് മറ്റൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ.
നമ്മളൊരു കൺക്ലൂഡിങ് പോയിന്റിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അന്നത്തെ ഒരു ഫലമുണ്ടായിരുന്നു 77-ലെ തെരഞ്ഞെടുപ്പ് ഫലം. അതായത് 350 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് നേരെ 150-ലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു.
159.
നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ, നോർത്ത് ഇന്ത്യ മൊത്തം തിരസ്കരിക്കുകയായിരുന്നു. UP, Bihar പോലുള്ള സീറ്റുകളിലൊക്കെ കംപ്ലീറ്റ് ക്ലീൻ സ്വീപ്പായിരുന്നു ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു ഫലം 2024 വരുമ്പോഴത്തേക്കുണ്ടാവും.
അത്തരത്തിലുള്ള ഒരു വിലയിരുത്തലുകളും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏജൻസിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. പക്ഷേ 1977 പോലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധി വിചാരിച്ചിരുന്നതും അല്ല എങ്കിൽ അത് അവരെ പിന്തുണക്കുന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നതുമായ കാര്യം കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും എന്ന് തന്നെയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ അല്ലാത്തൊരു തോന്നലുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില നിരീക്ഷണങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ വായിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് അന്ന് അധികാരത്തിൽ വരുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയല്ലാത്ത ഒരു വലിയ റിസൾട്ട് 1977 ഉണ്ടാകുന്നു. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ പല ചരിത്ര സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്, 77 മാത്രമല്ല. ഇപ്പോൾ 2004 വാജ്പേയി സർക്കാർ ആദ്യമായി 5 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേകളും എന്ന് തന്നെ പറയാം, എല്ലാ സർവേകളും പ്രവചിച്ചുകൊണ്ടിരുന്നത് NDA വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു, India shining campaign നടക്കുന്നു, NDA അധികാരത്തിൽ വരും എന്ന് തന്നെയായിരുന്നു.
India shining campaign.
പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി, കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നു, ഇടതുപക്ഷത്തിന് ഏറ്റവും ശക്തമായ സ്വാധീനം ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും ഉണ്ടാകുന്നു. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി UPA സർക്കാർ രൂപീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ആരും 2003-ലോ 2004-ലോ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പോ പ്രവചിച്ചിരുന്നില്ല. അന്ന് വാജ്പേയി ഗവൺമെൻറ്റിന് അത്രമേൽ ആത്മവിശ്വാസമായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് 3 സ്റ്റേറ്റ് അസംബ്ലി 4 സ്റ്റേറ്റ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കുകയാണ് ചെയ്തത്. അത്രയും ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തീർത്തും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ പല ചരിത്ര സന്ദർഭങ്ങളിലും പൊതുവിൽ കരുതിയിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ റിസൾട്ട് ഇന്ത്യൻ സമ്മതിദായകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം 2024 അതുപോലെ സംഭവിക്കണമെന്നല്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നെറേറ്റീവിൽ നിന്നും വ്യത്യസ്തമായിട്ടാണോ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള തോന്നൽ ഒന്നാം ഘട്ട പോളിങ്ങും രണ്ടാം ഘട്ട പോളിങ്ങും ആവുമ്പോഴേക്കും ഒരു പൊതുവിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയം വളരെ നേരത്തെ തന്നെ പ്രവചിച്ച മാതിരി തന്നെ നടന്നുകൊള്ളുന്ന ഒരു സംഗതിയാണ് എന്ന് നാം കരുതാൻ നമ്മളെ ഇതാക്കുന്നില്ല. അതായത് ഇതിലും പല അനിശ്ചിതത്വങ്ങളും ചിലപ്പോൾ ബാക്കി വെച്ചിട്ടുണ്ടാവാം. അത് ഇന്ത്യൻ എന്ത് തന്നെ സംഭവിച്ചാലും ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ എന്തായാലും സംശയമില്ല.